സച്ചിയുടെ രേവതിയുടെ ജീവിതത്തിലെ പുതിയൊരു വിശേഷത്തെക്കുറിച്ചാണ് പറയുന്നത്. അതായത് നമ്മുടെ ശ്രുതി നേരത്തെ ഗർഭിണിയായിരുന്നു എന്നുള്ള കാര്യം നമ്മുടെ രേവതി വന്ന് പറയുകയാണ് കേട്ടോ. രേവതി അങ്ങനെ ഓരോരുത്തരായിട്ട് പറയണം. അപ്പം നമ്മുടെ ഈ ഒരു കാര്യം കേട്ട് എല്ലാവരും ഞെട്ടിപ്പോവാണ്. അപ്പോൾ രേവതി എല്ലാവരോടും വർഷയോട് പറഞ്ഞു, വർഷ ശ്രീകാന്തിനോട്, ശ്രീകാന്ത് സച്ചിയോട് പറയും, സച്ചി രവിയോട് പറയും, രവി അത് ചന്ദ്രയോട് പറയും, ചന്ദ്രയാണെങ്കിലോ നമ്മുടെ ശ്രുതിയോട് ചോദ്യം ചെയ്യുകയൊക്കെ ചെയ്തിട്ട് വലിയ പ്രശ്നമായിരിക്കുകയാണ്. അതൊരു ഭയങ്കര നാടകീയമായിട്ടാണ് നടക്കുന്നത്. അപ്പോൾ അങ്ങനെ ചന്ദ്രയാണെങ്കിലോ അതിനൊക്കെ ശേഷം ഒരു രസകരമായിട്ടുള്ള കാര്യം നടന്നു. നമ്മുടെ ചന്ദ്രയാണെങ്കിൽ രേവതിയെ കുട്ടി പിശാചെന്ന് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രയ്ക്ക് ശരിക്കും ഒരു അടിപൊളി ഗംഭീര പണി കൊടുക്കുകയാണ് നമ്മുടെ വർഷ. ആ വിശേഷങ്ങളൊക്കെയാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം ഇന്നിവിടെ നടക്കുന്നത്. അപ്പോൾ നമ്മുടെ ശ്രുതിയെ ചോദ്യം ചെയ്യുകയാണ് ചന്ദ്രമതി. അപ്പോൾ ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, നീ സത്യം പറ, നീ ഇതിനു മുമ്പൊന്ന് ഗർഭിണിയായിട്ടുള്ളതാണോ എന്ന് ചോദിക്കണം. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ ശ്രുതി അങ്ങ് ഞെട്ടിപ്പോവാണേ. ഇവരെങ്ങനെ ഈ സത്യമൊക്കെ അറിഞ്ഞു എന്നുള്ളത് ചോദിക്കുകയാണ് കേട്ടോ. എന്താ ഇവിടെ സംഭവിച്ചതെന്നൊക്കെ വിചാരിക്കണം. അത് പിന്നെ ആൻറ്റി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയണേ, എടി പറയടി, നിന്നോട് ഞാൻ നേരെ ചോദിച്ചതല്ലേ, ഞാൻ ഈ ചോ ചോദിച്ചത് സത്യമാണ്, നീ ഇതിനു മുമ്പ് നീ ഇത് നിന്റെ രണ്ടാമത്തെ പ്രസവത്തിനാണോ തയ്യാറാകുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. ആൻറ്റി എന്തൊക്കെയാണ് പറയുന്നത്, ആൻറ്റിയോട് ആരാ ഇതൊക്കെ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇതിനെന്തെങ്കിലും സത്യമുണ്ടെന്ന് എനിക്കറിയുമെന്ന് പറയാം. ശ്രുതി വന്നിട്ട് പറയണേ, എൻ്റെ ശ്രുതി ഇത് എന്തായി കേൾക്കുന്നത്, ഈ കേൾക്കുന്നത് സത്യമാണോ എന്ന് ചോദിക്കുന്നുണ്ടേ. നീ ഇതിനു മുമ്പ് ഗർഭിണിയായിട്ടുണ്ടോ, വിവാഹത്തിന് മുമ്പ് നീ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നിങ്ങനെ ചോദിക്കാനുണ്ട്. അപ്പോൾ നമ്മുടെ ശ്രുതി ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുന്ന പോലെ ചോദിക്കുകയാണ്. ഇത് നോക്കും, ഇതൊക്കെ കണ്ടുകൊണ്ട് നമ്മുടെ സച്ചിയും രേവതിയും ശ്രീകാന്തും വർഷയൊക്കെ ആകെ ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. എന്താ നമ്മുടെ ശ്രുതി പറയുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ രേവതി ആണെങ്കിൽ വർഷം നോക്കുകയാണ്, ഞാൻ ഇവളോടല്ലേ പറഞ്ഞത്, ഇവളത് പിന്നെ ആരോടായിരിക്കും പറഞ്ഞത്. അപ്പോൾ വർഷയാണെങ്കിൽ ശ്രീകാന്തിനെ നോക്കുന്നുണ്ട്, ആരോടും പറയരുതെന്ന് ഞാൻ പറഞ്ഞതല്ലേ, എന്നിട്ടിതിപ്പോൾ ഇങ്ങനെ ആൻറ്റി അറിഞ്ഞെന്നൊക്കെ നോക്കുന്നത്. അപ്പോൾ ശ്രീകാന്ത് പറയും, ഞാൻ സച്ചിയോട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പം ഇങ്ങനെ എല്ലാവരും പരസ്പരം ഇങ്ങനെ നോക്കി വിറച്ച് നിൽക്കുകയാണ് കേട്ടോ. ചന്ദ്രാണെങ്കിൽ അങ്ങ് ഉറഞ്ഞു തുള്ളുകയാണ് കേട്ടോ ശ്രുതിയുടെ നേരെ. ശ്രുതിയാണെങ്കിൽ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്ര ചോദിക്കുക, എടി നീ വിവാഹത്തിന് മുമ്പ് എൻ്റെ മോനെ പറ്റിച്ചു അല്ലേ, ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിച്ചതല്ലേ, എന്നിട്ട് നീ എന്തിനാ എന്നോട് ഇങ്ങനെ ചെയ്തതെന്ന് ചോദിക്കുകയാണ്. ഞാൻ കണ്ടുപിടിച്ച പെണ്ണാണ് നീ, എന്നിട്ട് നീ എന്തിനാണ് ഇങ്ങനെ ചെയ്തത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. നീ ഗർഭിണിയായിരുന്നു പറയടി കള്ളി എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെടുകയാണ്. അപ്പോഴേക്കും ശ്രുതിയുടെ നേരെ അങ്ങ് ചാടി കടിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ശ്രുതി അങ്ങ് പേടിച്ച് പോവാണ്. ഇവരെങ്ങനെ അറിഞ്ഞു എന്നുള്ളത് മാറി അങ്ങ് നിന്നിട്ട് പറയാം, ആൻറ്റി സത്യമാണ്, ആൻറ്റി കേട്ടത് സത്യമാണ് എന്ന് പറയുമ്പോൾ ചന്ദ്ര അങ്ങ് ചീറ്റി കടിക്കാൻ വരികയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പ അപ്പം നീ ഈ ഞാൻ ഈ കേട്ടതൊക്കെ സത്യമാണോ, നിൻ്റെ കുഞ്ഞെവിടെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഉടനെ തന്നെ പൊട്ടി കരഞ്ഞുകൊണ്ട്, ഭയങ്കരമായിട്ടൊരു പൊട്ടി കരഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി, ആൻറ്റി എന്താ ആൻറ്റി പറയുന്നത്, എന്താ ആൻറ്റി ഇങ്ങനെ പറയുന്നത്, ഞാൻ പ്രസവിച്ചാണെന്നൊക്കെയോ വേറെ കുട്ടി, ഇതൊക്കെ ഞാൻ ചുമ്മാ പറയുകയാണ് ആൻറ്റി എന്ന് പറയുകയാണേ. അപ്പോൾ ചന്ദ്ര പറയും, ഇതൊക്കെ തന്നെയല്ലേ ഞാൻ നിന്നോടും ചോദിച്ചത്, ഇപ്പം നീ എന്തിനാണ് ഈ നാടകമൊക്കെ അഭിനയിക്കുന്നത്, സത്യം തുറന്ന് പറയും ശ്രുതി എന്ന് പറയുകയാണേ. എൻ്റെ പൊന്നാൻറ്റി ഞാൻ പറയാം, ഞാൻ നേരത്തെ ഞാൻ ആ ഈ കേട്ടത് സത്യം തന്നെയാണ്, അത് ഞാൻ നുണയാന്ന് പറഞ്ഞില്ലല്ലോ. പിന്നെ പറയടി, ആ കുഞ്ഞെവിടെ? ആ കുഞ്ഞോ? ആ കുഞ്ഞ്. അപ്പോൾ ശ്രുതി ചോദിക്കുക, അതെ സത്യം പറ ശ്രുതി, എന്താ നീ പറയുന്നത്? നീ എന്നെ പറ്റിക്കുകയായിരുന്നോ? അപ്പോഴേക്കും നമ്മുടെ ശ്രുതി പറയാണ്, ഇല്ല ശ്രുതി, ഞാൻ നിങ്ങളെ പറ്റിച്ചിട്ട് നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിക്കണം. അപ്പോഴേക്കും പെട്ടെന്ന് ചന്ദ്രമതി പറയണേ, എന്താടി തെറ്റ് ചെയ്തിട്ട് ഇനി ക്ഷമിക്കാനോ? ക്ഷമിക്കണോ വേണ്ടെന്നുള്ളത് ഞങ്ങൾ തീരുമാനിക്കാന്ന് പറയണേ. ആ നീ കാര്യം പറയടിന്ന് പറയണേ. ഞാനൊരു കാര്യം നിങ്ങളിൽ നിന്നൊക്കെ ഞാൻ മറച്ചു വെച്ചു. ഞാൻ ഇതിനു മുമ്പൊന്ന് പ്രഗ്നൻ്റ് ആയിരുന്നു. നീ പ്രഗ്നൻ്റ് ആയിരുന്നോ? എന്നിട്ട് എന്നിട്ട് നിങ്ങളെ ആരെ അറിയിച്ചില്ലെന്നേ ഉള്ളൂ. ആ കുഞ്ഞ് അബോർട്ടായിപ്പോയി, അതുകൊണ്ടാണ് ഞാൻ ആരോടും പറയാതിരുന്നത്. അതിന് ഞാൻ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റിനും എടുത്തിരുന്നു. അപ്പോഴേക്കും ചന്ദ്ര ചോദിക്കുക, അപ്പോൾ ആരുടെ കുഞ്ഞാ? വിവാഹത്തിന് മുമ്പുള്ള കുഞ്ഞോ? അല്ല, സുധിയുടെ കുഞ്ഞ് തന്നെയാണ്. അങ്ങനെ ഒരു കുഞ്ഞ് വയറ്റിലുണ്ടെന്നും അത് നഷ്ടപ്പെട്ടു പോയെന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ആൻറ്റിക്കും ശ്രുതിക്കും എല്ലാവർക്കും വിഷമാവില്ലേ? അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തതെന്ന് പറയുകയാണേ. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ അത് നിങ്ങളെല്ലാവരും വിഷമിപ്പിക്കുന്ന കാര്യമല്ലേ, അതുകൊണ്ടാണ് ഞാനത് മറച്ചു വെച്ചതെന്ന് പറയണേ. നിങ്ങളാരും വിഷമിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങളത് മറച്ചു വെച്ചതെന്ന് പറയുകയാണ്. എന്നിട്ട് വിവാഹത്തിന് മുമ്പ് ഞാൻ അതൊന്നും അല്ല, ഇതാണ് ഉണ്ടായിട്ടുള്ളതെന്ന് പറയാം. ആൻറ്റിക്ക് എങ്ങനെ തോന്നി എൻ്റെ മുഖത്ത് നോക്കി അതൊക്കെ പറയാൻ? എല്ലാവരും നോക്കി നിൽക്കുന്ന കണ്ടില്ലേ, ഇവരെല്ലാവരും തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവില്ലേ, ആരാ ഇതൊക്കെ പറഞ്ഞുണ്ടാക്കിയത്, ഞാൻ അങ്ങനെ എന്തെങ്കിലും ചെയ്യുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു കാര്യം ഉണ്ടായിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വലുതായിട്ട് ന്യായീകരിക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ ശ്രുതി എന്ന് പറഞ്ഞിട്ട് ശ്രുതിയോട് ഭയങ്കരമായിട്ട് അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര പറയും, ഓ അങ്ങനെയാണോ മോളെ, അപ്പോൾ ശ്രുതിയുടെ കുഞ്ഞായിരുന്നോ? അതെ ആൻറ്റി, ശ്രുതിയുടെ കുഞ്ഞായിരുന്നു. അപ്പോഴേക്കും ചന്ദ്ര പറയും, എന്നിട്ട് മോളെ നീ എന്താ പറയാതിരുന്നത്? നീ അതിവിടെ പറയേണ്ടതല്ലേ? അങ്ങനെ സംഭവിച്ചെങ്കിലും നീ എന്നോട് പറയായിരുന്നില്ലേ? നിനക്ക് വേണ്ട ചികിത്സകളെല്ലാം ഞങ്ങൾ നൽകില്ലേ? ഇതിപ്പോൾ അറിയാതെ എൻ്റെ മോൾ എന്തോരം വിഷമിച്ചിട്ടുണ്ടാവും, ഞങ്ങളോടിത് പറയായിരുന്നു നിനക്ക്. അതാ ആൻറ്റി, നിങ്ങളാരും വിഷമിപ്പിക്കേണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനത് മറച്ചു വെച്ചതാ, എന്നോട് ക്ഷമിക്കുക എല്ലാവരും എന്ന് പറയണേ. അപ്പോഴേക്കും ചന്ദ്രയുടെ മനസ്സങ്ങ് അലിയാണ് കേട്ടോ. ചന്ദ്ര പറയാം, അയ്യോ വേണ്ട വേണ്ട മോള് ക്ഷമയൊന്നും ചോദിക്കണ്ട, അങ്ങനെ ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഞങ്ങൾ അത് അറിയുകയും കെയർ ചെയ്യാൻ വരാൻ പറ്റാതിരുന്നതൊക്കെ വളരെ വലിയ പ്രശ്നമാണ്, അതുകൊണ്ട് മോള് വിഷമിക്കണ്ട, മോളെ ഞാൻ തെറ്റിദ്ധരിച്ചു, എൻ്റെ മോൾ ആൻറ്റിയോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞിട്ട് പറയണേ, ആൻറ്റിക്ക് മാപ്പ് തരണമെന്ന് പറഞ്ഞിട്ട് പറയട്ടോ. അപ്പോൾ ശ്രുതിയെ കെട്ടിപ്പിടിച്ചിട്ട് അങ്ങ് ആശ്വസിപ്പിക്കുകയും സ്നേഹിക്കുകയും ഭയങ്കരമായിട്ട് ഇതൊക്കെ കാണിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ കണ്ടുകൊണ്ട് നമ്മുടെ രേവിക്ക് അങ്ങ് രേവതിക്ക് അങ്ങ് വിഷമം തോന്നുകയാണ് കേട്ടോ. ഏതായാലും പറഞ്ഞു തെറ്റായി പോയോ എന്നൊക്കെ വിചാരിച്ചിട്ട് പറയാണ്. എല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുന്ന സമയത്ത് നമ്മുടെ ചന്ദ്ര ചീറി പാഞ്ഞു വന്നിട്ട് ചോദിക്കാം, ഇതാരാ ഈ അനാവശ്യമൊക്കെ ഇവിടെ പറഞ്ഞുണ്ടാക്കിയത്? ശ്രുതി ഇതിനു മുമ്പ് ഗർഭിണിയായതുകൊണ്ട് ഇവിടെ ആരാ പറഞ്ഞുണ്ടാക്കിയത്? ഇങ്ങനെ കുടുംബം കലക്കാൻ വേണ്ടി ഇവിടെ ആരാ ഇത് ചെയ്തതെന്നൊക്കെ ചോദിക്കുകയാണ്. എന്നിട്ട് രവിയുടെ അടുത്തേക്ക് ചെന്നിട്ട് ചോദിക്കാം, നിങ്ങളോട് ഇത് ആരാ ചെയ്തത് ഈ വേണ്ടതിനൊക്കെ, മോളെക്കുറിച്ച് നിങ്ങൾ ആരാ പറഞ്ഞതെന്ന് ചോദിക്കണം. അപ്പോൾ രവി പറയാം, അത് എന്നോട് പറഞ്ഞ സച്ചിയാണ്. അപ്പോൾ സച്ചിയുടെ അടുത്തേക്ക് ചെല്ലുക, എടാ സച്ചി, നിന്നോട് ആരാടാ പറഞ്ഞത്? നീ എന്തിനാടാ എല്ലാ കാര്യങ്ങളൊക്കെ പറയുന്നത്? അല്ലെങ്കിൽ ശ്രുതിയും ശ്രുതിയും സന്തോഷമായിട്ട് ജീവിക്കുന്ന അവന് ഇഷ്ടമല്ലല്ലോ, അതുകൊണ്ടാണ് അവൻ ഓരോരോ കള്ളത്തരങ്ങൾ പറഞ്ഞുണ്ടാക്കുന്നത് കുടുംബം തകർക്കാനായിട്ട്. എന്നോട് പറഞ്ഞത് ശ്രീകാന്താണ്. അപ്പോൾ ശ്രീകാന്തിനോട് ചോദിക്കണം. ഉടനെ തന്നെ ശ്രീകാന്തെ, നീ എന്ത് കണ്ടിട്ടാണ് ഇത് പറഞ്ഞത്? നിന്നോട് ആരുടെ ഈ വിവരം പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. ആരാ ഇവിടുത്തെ കുടുംബം കലക്കുന്നത് എനിക്ക് അറിയണമല്ലോ എന്ന് പറയുമ്പോഴേക്കും ശ്രീകാന്ത് പറയും, എന്നോട് പറഞ്ഞത് വർഷയാണ്.
വർഷേ നീയോ നീയും തുടങ്ങിയോ പരദൂഷണം? ഞാൻ പറഞ്ഞത് അറിയാവുന്നൊരു കേന്ദ്രത്തിൽ തന്നെ അറിഞ്ഞിട്ടാണ്. നമ്മുടെ രേവതി ചേച്ചിയാണ് എന്നോട് പറഞ്ഞത്. രേവതി ചേച്ചി അങ്ങനെ നുണയൊന്നും പറയില്ല. അപ്പോഴേക്കും അവിടെ നിന്നുകൊണ്ട് നമ്മുടെ ശ്രുതി പറയാം, അപ്പം ഞാൻ നുണ പറഞ്ഞു എന്നാണ് നിങ്ങൾ പറഞ്ഞത്? രേവതി പറഞ്ഞ സത്യവും ഞാൻ പറഞ്ഞത് നുണയും അല്ലേ? രേവതി ആയിരിക്കും ഇത് പറഞ്ഞത്, എനിക്ക് അല്ലെങ്കിലും അറിയായിരുന്നു. അപ്പോഴേക്കും ചന്ദ്ര അങ്ങോട്ട് രേവതിയുടെ നേരത്തെ എനിക്ക് തോന്നി ഇവള് തന്നെ ആയിരിക്കും ഇത് പറഞ്ഞത്, ഇവളല്ലാതെ വേറെ ആരും ഈ വീട്ടിൽ കുടുംബം കലക്കി. ഇവൾക്ക് അല്ലെങ്കിലും കുറച്ച് അസൂയയും കുശുമ്പും ഒക്കെ കൂടുതലാണ്, അതുകൊണ്ട് അങ്ങനെ പലതും അവൾ പറയും. എന്നിട്ട് എവിടെ നിന്നാണ് നീ ഇതൊക്കെ അറിഞ്ഞതെന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെടുകയാണ്. സത്യം പറയടി രേവതി എന്ന് പറഞ്ഞിട്ട് ചന്ദ്രൻ അങ്ങോട്ട് രേവതിയുടെ മേക്ക് അങ്ങ് ചാടി കയറുകയാണ്. അപ്പോൾ രേവതി പറയാം, ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് അറിഞ്ഞതാണ്. ഹോസ്പിറ്റലിൽ പൂ കൊടുക്കാൻ പോയപ്പോൾ ഈ പൂ കൊടുക്കാൻ പോയപ്പോൾ ഹോസ്പിറ്റലുകാർ നിന്നെ വിളിച്ചിട്ട് പറഞ്ഞോ ശ്രുതിയുടെ കാര്യം? ശ്രുതി അവിടെ കണ്ടപ്പോൾ എങ്ങനെ അന്വേഷിച്ചപ്പോൾ നീ എന്തിനാ അത് അന്വേഷിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ട് ചന്ദ്ര ദേഷ്യപ്പെട്ടപ്പോഴേക്കും ശ്രുതി അങ്ങോട്ട് ചാടി വീഴുകയാണ് നമ്മുടെ രേവതിയുടെ നേരെ. രേവതി എന്തിനാണ് ഞങ്ങളുടെ പേഴ്സണൽ ലൈഫിലൊക്കെ ഇടപെടുന്നത്? അതെന്തിനാണ് ഇങ്ങനെ ചൂഴ്ന്ന് അന്വേഷിക്കുന്നത്? ഞാൻ പ്രഗ്നൻ്റ് ആയി ഇല്ലെന്നുള്ളത് രേവതിക്ക് അറിഞ്ഞിട്ടിപ്പോൾ എന്താ കാര്യം? ഇതിപ്പോൾ കിട എന്താ പറയുക, കിടപ്പ് മുറിയിൽ ഒളിച്ച് പിന്നെ നിൽക്കുന്ന പോലെയാണ്. പേഴ്സണൽ കാര്യങ്ങൾ രേവതി ഇനി മേലാൽ ഇടപെടരുതെന്ന് പറയണം. അപ്പോൾ ചന്ദ്ര പറയാം, നീ നീ ഇനി ഒരിക്കലും ശ്രുതിയെക്കുറിച്ച് അന്വേഷിക്കാനും ശ്രുതിയുടെ കാര്യം തിരക്കാനൊന്നും പോകണ്ട കേട്ടോ എന്ന് പറഞ്ഞിട്ട് രേവതി അങ്ങ് ഭയങ്കര കണ്ണ് പൊട്ടുന്ന പോലെ ചീത്ത വിളിക്കുകയാണ്. അപ്പോഴേക്ക് രേവതിക്ക് ഭയങ്കര വിഷമമാവണം. അപ്പോൾ രേവതി അവിടെ നിന്നിട്ട് അങ്ങ് കരയുകയാണ്. കരയുമ്പോഴേക്കും അങ്ങോട്ടേക്ക് സച്ചി വരിക. സച്ചി ചോദിക്കുന്നുണ്ട്, എന്തിനാണ് രേവതി നീ കരയുന്നത്? അപ്പോൾ രേവതി പറയുന്നുണ്ട്, കേട്ടില്ലേ അമ്മ എൻ്റെ നേരെ ദേഷ്യപ്പെട്ടത്, ഞാനവിടെ ഹോസ്പിറ്റലിൽ വെച്ച് അറിഞ്ഞ കാര്യമല്ലേ പറഞ്ഞത്. അതറിഞ്ഞപ്പോൾ തൊട്ട് എൻ്റെ മനസ്സിന് വല്ലാത്തൊരു വിഷമമായിരുന്നു, അതുകൊണ്ട് ഞാൻ വർഷയോട് പറഞ്ഞത്. വർഷമാണെങ്കിൽ അത് ശ്രീകാന്തിനോട് പറഞ്ഞു. ശ്രീകാന്ത് അങ്ങനെ എല്ലാവരുടെ കണ്ണ് കഴിഞ്ഞ അമ്മയുടെ ചെവിയിലും എത്തി. ഇതിപ്പോൾ ഇത്രയും വലിയ പ്രശ്നമായില്ലേ. അപ്പോൾ സച്ചി പറയാം, നീ എന്തിനാ ഇതൊക്കെ വർഷയോട് പറയാൻ പോയത്? നിൻ്റെ മനസ്സിൽ കിടന്നാൽ പോരായിരുന്നു. അപ്പം മനസ്സ് രേവതി പറയും, എൻ്റെ മനസ്സിനൊരു സമാധാനം കിട്ടാതെ ഞാനിങ്ങനെ ടെൻഷൻ അടിച്ച് നടന്നപ്പോഴേക്കും വർഷം എന്താണെന്ന് ചോദിച്ചപ്പോൾ ഒരാശ്വാസത്തിനായിട്ട് ഞാൻ പറഞ്ഞു പോയതാണ് പറയും. അപ്പോൾ സച്ചി പറയും, ഹാ ഇനി ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കും, ഇതിനൊന്നും പോകണ്ട, നമുക്ക് ശ്രുതിയുടെ കാര്യങ്ങൾക്കൊന്നും നമ്മൾ പോകേണ്ട ആവശ്യമില്ല എന്ന് പറയണം. അപ്പോഴേക്കും സച്ചേട്ടാ ശ്രുതിയുടെ കാര്യത്തിൽ എന്തോ കള്ളത്തരം ഫീൽ ചെയ്യുന്ന ഫീൽ ചെയ്യുന്നില്ലേ? പിന്നെ ഇത്രയും പ്രശ്നം ഉണ്ടായിട്ടും ഇത് ആരോടും വന്ന് പറഞ്ഞു, ഇതൊക്കെ ആരോടെങ്കിലും പറയണ്ടേ, അല്ലെങ്കിൽ ശ്രുതിയോടെങ്കിലും പറയണ്ടേ, എന്നിട്ട് പറഞ്ഞോ. അപ്പോഴേക്കും സച്ചി പറയാം, അതിനെ നിനക്കറിയാൻ മേടില്ലേ, പാർലർ അമ്മായിക്ക് കള്ളത്തരം ഉള്ളൂ എന്നുള്ളത് ഇല്ലാതെ പിന്നെ ഇങ്ങനെയൊക്കെ സംഭവിക്കും. അങ്ങനെ കള്ളത്തരമുള്ളവർ ആരോടെങ്കിലും എന്തെങ്കിലും പറയോ? അവർ തന്നെ ഫ്രോഡാണെന്ന് ഞാൻ പണ്ടേ പറഞ്ഞിട്ടില്ലേ. ആ പോട്ടെ, എന്തായാലും ഇനി അവരുടെ കാര്യം നമുക്ക് അന്വേഷിക്കാൻ നിൽക്കണ്ട, അത് ചെകഞ്ഞെടുക്കാൻ നിൽക്കണ്ട, നീ പോകാൻ വേണ്ട കേട്ടോ എന്നിങ്ങനെ പറയണേ. അപ്പോഴേക്ക് രേവതി പറയാം, ഇല്ല ഞാനിനി ഒരു കാര്യത്തിനും പോവില്ല എന്ന് പറഞ്ഞിട്ട് പറയാം. അത് കഴിഞ്ഞിട്ട് ശ്രുതിയാണെങ്കിൽ റൂമിൽ കിടന്ന് ഭയങ്കരമായിട്ട് ആലോചിക്കുകയാണ്. ടെൻഷനോ ടെൻഷൻ, എല്ലാവരും അറിയോ, ഇത്രയൊക്കെ അറിഞ്ഞില്ലേ രേവതി, ഇനി ബാക്കിയോടെ അറിയോ എന്നുള്ള ടെൻഷൻ. അപ്പോഴേക്ക് ശ്രുതി ശ്രുതി എന്നിട്ട് ചോദിക്കുക, എന്താ മോളെ ശ്രുതി നീ ഇങ്ങനെ വിഷമിച്ചിരിക്കുക? അപ്പോൾ ശ്രുതിയോട് പറയുന്നുണ്ട്, ശ്രുതി ഇന്നുണ്ടായ സംഭവം കേട്ടില്ലേ, രേവതി ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കിയത്, ഞാനാണെങ്കിൽ ശ്രുതിയോടത്ത് പറയാതിരുന്ന ശ്രുതിക്ക് നല്ല വിഷമമുണ്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയും, എനിക്ക് വിഷമമൊന്നുമില്ല, എനിക്ക് നല്ല സന്തോഷമേ ഉള്ളൂ എന്ന് പറയണം. അപ്പോഴേക്ക് ശ്രുതി പറയും, അതെന്താ ശ്രുതിക്ക് ഇത്ര ഇതുകൊണ്ട് ഇത്ര സന്തോഷം? അതെന്താന്ന് വെച്ചാൽ അത് നമ്മുടെ കുഞ്ഞല്ലേ, ഇതിപ്പോൾ എത്ര മാസമായി കാണും ശ്രുതി?
അപ്പം ശ്രുതി പറയും ഒരു നാലഞ്ച് മാസമായിട്ടുണ്ട്. അപ്പോഴേക്കും ശ്രുതി പറയും ആഹാ, അപ്പോൾ നമ്മുടെ കുഞ്ഞുണ്ടായിരുന്നെങ്കിൽ പുറത്ത് വരാറായേനല്ലേ, നമ്മൾ അതിനുവേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുമായിരുന്നു, അവനെ പഠിപ്പിക്കാൻ അവനെ സ്കൂളിൽ ചേർക്കാനൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നില്ലേ, എന്തായാലും ഞാനൊരു അച്ഛനായില്ലേ എന്നിങ്ങനെ പറയുമ്പോൾ നമ്മുടെ ശ്രുതിക്കൊരു വിഷമമുണ്ട് കേട്ടോ. ശ്രുതിയെ പച്ചയ്ക്ക് പറ്റിക്കുകയാണല്ലോ എന്ന് ഓർക്കുമ്പോൾ. അപ്പോൾ ശ്രുതി പറയും അതേ ശ്രുതി എന്നിങ്ങനെ പറയും. അപ്പോൾ ശ്രുതി പറയാം അത്രയും ഓർക്കുമ്പോൾ തന്നെ എനിക്ക് സന്തോഷമുണ്ട്, അങ്ങനെ സംഭവിച്ചു, ഇല്ലെങ്കിൽ നമ്മൾ അച്ഛനും അമ്മയൊക്കെ ആയില്ലേ, അവനുണ്ടായിരുന്നെങ്കിൽ നമുക്കിപ്പോൾ അവനെ വളർത്തിയൊക്കെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചിന്തിക്കാമായിരുന്നു അല്ലേ ശ്രുതി എന്ന് പറയുകയാണേ. അതിൻ്റെ ഒരു സന്തോഷം എൻ്റെ മനസ്സിലുണ്ടെന്ന് പറയും. ശ്രുതി പറയും ശ്രുതി എന്നോട് ക്ഷമിക്കണം, എനിക്ക് ഞാനിത് പറയാതിരുന്നത് വളരെ വലിയ തെറ്റായിപ്പോയി, എന്നോട് മാപ്പ് തരണം എന്ന് പറയും. ഹേ അങ്ങനൊന്നും വേണ്ട, വിഷമിക്കൊന്നും വേണ്ട ശ്രുതി എന്ന് പറഞ്ഞിട്ട് പറയണേ. അതേ സമയത്ത് നമ്മുടെ രേവതി പിറ്റേ ദിവസം പൂവൊക്കെ ആയിട്ട് പോവാണ് കേട്ടോ. പോകുമ്പോൾ രേവതിക്ക് ആകെ വിഷമമാവുകയാണേ. കാര്യം രേവതി ഹോസ്പിറ്റലിൽ പോകു കൊടുത്തിട്ട് അവിടെ ചെന്നിട്ട് ദേവുവിനെ വിളിക്കുകയാണ്. ദേവു നീ ഇങ്ങോട്ടൊന്ന് വന്നേ, എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയും. അപ്പോൾ ദേവു ചോദിക്കുക എന്താ ചേച്ചി? അതെ ഒരു കാര്യം പറയാനുണ്ട്. അപ്പോൾ ദേവു പറയും വാ ചേച്ചി നമുക്ക് ക്യാൻറ്റീനിൽ പോയി ചായ കുടിച്ചോണ്ട് പറയാമെന്ന് പറഞ്ഞിട്ട് രേവതിയും കൂട്ടി ക്യാൻറ്റീനിലേക്ക് പോവാണേ. അവിടെ ചെന്നിട്ട് ചായയൊക്കെ വാങ്ങി കുടിക്കുകയാണ് രണ്ടുപേരും. അപ്പോൾ ശ്രുതി ശ്രുതിയുടെ കാര്യം നമ്മൾ പറഞ്ഞില്ലേ, അത് പറയണ്ടായിരുന്നു. ശ്രുതി ശ്രുതി ഗർഭിണിയായിട്ടുണ്ട്, പക്ഷേ ശ്രുതിയുടെ കുഞ്ഞ് തന്നെയാണ്, അത് അബോട്ടായി പോയതാണ്. അപ്പോൾ ദേവ് പറയാം ഞാനിവിടെ നിന്ന് അറിഞ്ഞ കാര്യമല്ലേ പറഞ്ഞത്, അതങ്ങനെ തന്നെയാണെന്ന് രേവതി ചേച്ചിക്ക് എന്താ വിശ്വാസം, വിവാഹത്തിന് മുമ്പുള്ളതും ആയിക്കോട്ടെ, ഞാൻ ഒന്നുകൂടി അന്വേഷിക്കട്ടെ എന്ന് രേവതി ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയും അയ്യോ വേണ്ട വേണ്ട, നീ ഇനി ആരോടും ഒന്നും ചോദിക്കണ്ട, ശ്രുതിയെക്കുറിച്ച് ചിന്തിക്കാൻ അവളോട് വന്ന കാര്യങ്ങൾ നോക്കാനും ഒന്നും നീ പോകണ്ട, എനിക്ക് നല്ല ചീത്ത ഇന്നലെ കേട്ടു, എനിക്കും അങ്ങ് ഭയങ്കര വിഷമമായി പോയി, ശ്രുതിക്ക് കുഞ്ഞായി ഉണ്ടായിട്ടും അതങ്ങ് അബോട്ടായി പോയതല്ലേ, എനിക്ക് അതൊക്കെ കേട്ടിട്ട് വിഷമമായി, ഇത് പറയണ്ടായിരുന്നില്ല എന്നിങ്ങനെ പറയുകയാണേ. അപ്പോഴേക്കും ദേവ് പറയുന്നുണ്ട് ഇല്ല ഇനി ഞാനൊന്നും അന്വേഷിക്കാനൊന്നും പോകുന്നില്ല ചേച്ചി എന്ന് പറയുകയാണേ. അങ്ങനെ യാത്ര പറഞ്ഞ് രേവതി അവിടെ നിന്ന് പോകണം. ഇതേ സമയം നമ്മുടെ ദേവുവിനെ വന്ന് വിളിക്കുകയാണ് അങ്ങോട്ട്. എച്ച് ആർ മാനേജർ വിളിക്കുന്നുണ്ട്. കുട്ടി എച്ച് ആർ മാനേജറോ, അതെന്തിനായിരിക്കും എന്നെ വിളിക്കുന്നത് എന്ന് വിചാരിച്ചിട്ട് ഓടി ചെന്നിട്ട് എച്ച് ആർ മാനേജർ ചോദിക്കുന്നുണ്ട്, സാർ സാർ എന്തിനാ എന്നെ വിളിച്ചതെന്ന് ചോദിക്കുകയാണേ. അപ്പോഴേക്കും പുള്ളിക്കാരി ചോദിക്കുന്നത് താൻ എന്തിനാ വന്നത്, താൻ എന്തിനാ ഇവിടെ വന്നത്? അപ്പോൾ ദേവ് പറയാം ഞാൻ ജോലി ചെയ്യാൻ, ഞാൻ ഇവിടെ അല്ലേ സാറ് ജോലി ചെയ്യുന്നത്, സാറ് വിളിപ്പിച്ചിട്ടല്ലേ ഞാൻ വന്നത്, എന്താ സാറേ വന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അയാൾ പറയാം എന്താ വിളിച്ചെന്നോ, താനിവിടെ ജോലി ചെയ്യാൻ വന്നെങ്കിൽ ജോലി ചെയ്യുക, അല്ലാതെ മറ്റുള്ളവരുടെ പേഴ്സണൽ കാര്യങ്ങൾ ഡീറ്റെയിൽസ് ഒന്നും താങ്കൾ ഇവിടെ നിന്ന് കൊടുക്കേണ്ട ആവശ്യമില്ല. താനല്ലേ ആ ശ്രുതി എന്ന് പറഞ്ഞ സ്ത്രീയുടെ കാര്യങ്ങളൊക്കെ വീട്ടിൽ പറഞ്ഞത് എന്ന് പറയുമ്പോൾ അത് എൻ്റെ ഒരു ബന്ധുവാണ്, അതുകൊണ്ടാണ് ഞാനതങ്ങനെ അന്വേഷിച്ചത്, അതുകൊണ്ടാണെന്ന് പറയുമ്പോൾ അയാൾ പറയാം എന്നാ ബന്ധമാണെന്ന് പറഞ്ഞാലും അതൊക്കെ വീട്ടിൽ, അല്ലാതെ ഹോസ്പിറ്റലിൽ അതിൻ്റെ ആവശ്യമില്ല, നമ്മുടെ റെപ്യൂട്ടേഷനാണ് പോയിരിക്കുന്നത്. ആ ശ്രുതി എന്ന് പറഞ്ഞ പെൺകുട്ടി പരാതി കൊടുത്തിട്ടുണ്ട് ഇവിടെ നിന്ന് ഡീറ്റെയിൽസ് ചോർന്നു പോയി എന്നും പറഞ്ഞിട്ട്, തനിക്കിതിൻ്റെ വല്ല കാര്യമുണ്ടോ? താൻ വർക്ക് ചെയ്യുന്നത് അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെൻറ്റല്ലേ, പിന്നെ താൻ എന്തിനാണ് ഇതിനകത്തൊക്കെ വന്ന് ഇടപെടുന്നത്? തന്നെ ഞാൻ ജോലിയിൽ നിന്ന് പിരിച്ചുവിടാൻ പോകണമെങ്കിൽ ഒരാൾ ജോലിക്ക് വേണ്ടാന്ന് പറയണേ. അപ്പം തന്നെ നമ്മുടെ ദേവ് കരഞ്ഞ് പറയണം, അയ്യോ സാറേ അങ്ങനെ പിരിച്ചുവിടല്ലേ, ഞാൻ അങ്ങനൊന്നും ഉദ്ദേശമല്ല പറഞ്ഞു, ഞാൻ ഇനി ഒരിക്കലും മറ്റുള്ളവരുടെ പേഴ്സണൽ കാര്യത്തിലൊന്നും ഇടപെടില്ല, ഞാൻ മര്യാദയ്ക്ക് ജോലി ചെയ്തോളാം സാറേ, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറയണേ. ഹാ അങ്ങനെയൊക്കെ പാവപ്പെട്ട വീട്ടിലെ കുട്ടിയാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് തനിക്ക് ജോലി തന്നത്, എന്നിട്ടിപ്പോൾ താൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തല്ലോ എന്ന് പറയുകയാണേ.
അപ്പോഴേക്കും അയാൾ പറയും, എന്നാൽ ശരി, ഒരു മാസത്തെ സാലറിയുടെ പകുതി കിട്ടത്തുള്ളൂ എന്ന് പറയും. അപ്പോഴേക്കും ദേവ് വീണ്ടും പറയും, സാറേ പകുതി സാലറി എന്ന് പറഞ്ഞാൽ അതെങ്ങനെ സാറ് ശരിയാവുക, സാർ അങ്ങനെയൊന്നും ചെയ്യരുതെന്ന് പറയണേ, അല്ലെങ്കിൽ താൻ ജോലി നിർത്തി പൊക്കോ എന്ന് പറയണം, അല്ലെങ്കിൽ പകുതി സാലറി സാലറി മേടിച്ചിട്ട് താൻ ഇവിടെ നിന്നോ എന്ന് പറയണേ. അപ്പോൾ ദേവ് പറയും, ശരി പകുതി പകുതി സാലറി മതി എന്ന് പറയണേ, ഇനി ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും ഇടപെടില്ല എന്നും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതിനൊക്കെ ശേഷം രേവതി പോകുമ്പോൾ കുറേ മാല കെട്ടുന്ന ചേച്ചിമാർ വരുന്നുണ്ട്. എന്നിട്ട് നീ മാല കെട്ടാൻ നീ വരുന്നുണ്ടോ, ഒരുപാട് സംഭവങ്ങൾ മാല കെട്ടാനുണ്ട്, അതിന് അതുകൊണ്ട് മൂന്നാല് പേര് വേണം, അതുകൊണ്ട് നിന്നെക്കൂടെ വിളിക്കാമെന്ന് വെച്ചാണ്. അയ്യോ ചേച്ചി ഞാൻ എനിക്കിന്ന് വരാൻ പറ്റില്ല ചേച്ചി, സച്ചേട്ടനൊന്ന് ഉണ്ണാനൊക്കെ വരും, അപ്പോൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കണം, വീട്ടിൽ ആരുമില്ല, അപ്പോൾ ഞാൻ എങ്ങനെ വരികയെന്ന് പറഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട്. എന്നാൽ നീ വരണ്ട, നീ നിൻ്റെ ഭർത്താവിന് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് അവിടെ നിന്നോ, ഞങ്ങൾ മാല കെട്ടിക്കോളാം എന്നിങ്ങനെ പറയുകയാണേ എന്നും പറഞ്ഞിട്ട് അവരങ്ങ് പോവുകയാണ് കേട്ടോ. ഇതേ സമയം സച്ചി വിളിച്ചിട്ട് ഞാൻ ഇന്ന് വരികയില്ല, ഒരു രാത്രി ഒരു ഓട്ടോ ഉണ്ടെന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ രേവതിക്ക് ഭയങ്കര വിഷമാവുകയാണ്. എന്നിട്ട് എവിടെ നിന്നാണ് ഫുഡ് കഴിക്കുന്നത്, എന്താ ചെയ്യുന്നത്, എവിടെ ഉറങ്ങുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്ക് സച്ചി അതിനൊക്കെ മറുപടിയും പറയുന്നുണ്ട്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് മാല കെട്ടുന്ന ചേച്ചിമാരെ വിളിച്ചിട്ട് പറയുകയാണ്, സച്ചിയേട്ടൻ വരില്ല, അതുകൊണ്ട് തന്നെ ഞാനും മാല കെട്ടാനായിട്ട് പറയാം, വേണ്ട വേണ്ട നീ വരണ്ട, നീ രാവിലെ നിന്റെ ഭർത്താവ് വരുമ്പോഴേ ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് അവിടെ ഇരുന്നോ, ഞങ്ങൾ വേറെ ആളെ വിളിച്ചിട്ടുണ്ടെന്ന് പറയാണ്. അങ്ങനെ രേവതി അങ്ങ് വീട്ടിൽ പതിവ് പോലെ സച്ചി വരുന്ന വരാത്തതുകൊണ്ട് അങ്ങനെ വെറുതെ ഒറ്റയ്ക്കിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വർഷ വീട്ടിലെത്തിയിട്ട് ശ്രീകാന്തിനെ വിളിക്കണം. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, അയ്യോ ഞാനിന്ന് ലേറ്റായിട്ട് വരുള്ളൂ വർഷ. അപ്പോൾ വർഷ പറഞ്ഞു, നമുക്ക് ഡിന്നറിന് പുറത്തുനിന്ന് കഴിക്കാം. അപ്പോൾ ശ്രീകാന്ത് പറയുന്നത്, ഞാൻ ലേറ്റായിട്ടേ വരുള്ളൂ. അതെന്താ ശ്രീകാന്തേ ഇപ്പം ഇങ്ങനെ പറയുന്നത്, ഇന്ന് വൈകിട്ട് പുറത്ത് പോകാൻ നേരത്തെ പറഞ്ഞിരുന്നില്ല, എന്നിട്ട് ലേറ്റായിട്ടേ വരുള്ളൂ എന്ന് പറയുന്നത്, വൈകിട്ടൊരു പാർട്ടി ഉണ്ട്, അപ്പോൾ അതിൻ്റെ ഫുഡൊക്കെ ഉണ്ടാക്കണമെന്ന് പറയണേ. അപ്പോൾ വർഷ പറയും, അതുകൊണ്ടാണെങ്കിൽ ഞാൻ വാതിലൊന്നും തുറന്നു തരത്തില്ല, ഞാൻ കയറി കിടന്ന് നന്നായിട്ട് ഉറങ്ങും, വീടിൻ്റെ വെളിയിൽ കിടന്ന് ഉറങ്ങിയാൽ മതി എന്ന് പറയണേ. അപ്പോൾ ശ്രീകാന്ത് വിളിക്കും, ദൈവമേ ഇവള് വാതിൽ തുറന്നു തരാതെ ഉറങ്ങിയ എങ്ങനെ ഞാൻ ഇപ്പോൾ ഉള്ളിൽ കയറുമെന്ന് പറഞ്ഞു. എന്നിട്ട് രേവതി വിളിച്ചിട്ട് പറയാണ്, ശ്രീകാന്ത് വർഷം എന്നോട് പിണക്കമാണ്, അതുകൊണ്ട് ഡോറ് തുറന്ന് തരില്ല എന്ന് പറയണേ. രേവതി ചേച്ചി ഒന്ന് ഡോറ് തുറന്ന് തരണേ, ഞാൻ ലേറ്റായിട്ടേ വരുള്ളൂ. അപ്പോൾ രേവതി പറയും, ആ അതിനെന്താ ഞാൻ തുറന്നു തരാമെന്ന് പറയണേ. സച്ചേട്ടനൊന്നും വരില്ല എന്ന് പറഞ്ഞാൽ ഞാൻ തുറന്നോളാം, നീ ഇവിടെ വരുമ്പോഴേക്കും എന്നെ വിളിച്ചാൽ മതി എന്ന് ശ്രീകാന്ത് എന്ന് പറയണേ. അങ്ങനെ നിൽക്കുമ്പോഴേക്കാണ് നമ്മുടെ വർഷം വന്നിട്ട് രേവതിയോട് വർത്തമാനമൊക്കെ പറഞ്ഞു. രേവതി ചോദിക്കുക, അതെന്താ ശ്രീകാന്ത് വർഷം കൊണ്ട് പിണക്കമാണോ, ശ്രീകാന്തിനെ വിളിച്ചിരുന്നു ലേറ്റായിട്ട് വരുള്ളൂ, ഡോറ് തുറന്നു കൊടുക്കണമെന്ന് പറഞ്ഞു, വർഷം തുറന്നു കൊടുക്കില്ല എന്ന് പറഞ്ഞെന്നൊക്കെ ഇങ്ങനെ സംസാരിക്കും. ആഹാ ആഹാ അപ്പം ഇന്ന് സച്ചേട്ടനും വരെ ശ്രീകാന്തും വരില്ല, ലേറ്റാവും, അപ്പം നമുക്കൊരു സിനിമ കണ്ടാലോ ചേച്ചി, എൻ്റെ ടാബിൽ നല്ലൊരു സിനിമയുണ്ട്, നമുക്ക് കണ്ടാലോ ചേച്ചി എന്ന് ചോദിക്കാം. അപ്പോൾ ആ പിന്നെന്താ വേണ്ട വർഷം, എനിക്ക് കാണണ്ടെന്ന് ആദ്യം പറയും. അപ്പോൾ വർഷ പറയും, ഒരു പ്രേത പടമാണ്, നമുക്ക് കാണാം, നല്ല രസമാണെന്ന് പറയണേ. അപ്പോൾ വർഷ പറയും, എനിക്ക് രേവതി പറയും എനിക്ക് പ്രേതപ്പടമൊക്കെ ഭയങ്കര പേടിയാന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ വർഷ പറയില്ലേ ചേച്ചി നമുക്ക് കാണാമെന്ന് പറഞ്ഞിട്ട് പ്രേതപ്പടം വെച്ച് രണ്ടുപേരും കൂടി ഇരുട്ടത്തിരുന്ന് കാണുകയാണ്. കാണുമ്പോൾ രേവതിക്ക് ഭയങ്കര പേടിയാണ്, ഞാൻ ഇതുപോലത്തെ സിനിമയൊന്നും കണ്ടിട്ടില്ല എന്നിട്ട് രേവതി ഞാൻ കാറുകയാണേ. അയ്യോ വർഷം നിർത്ത്, ആ പ്രേതം വരുന്ന എനിക്ക് പേടിയാവുന്നെന്ന് പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലും കോലൊക്കെയാണ്. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്രമതി എണീറ്റ് പറയും, എടി രേവതി ഈ പാതിരാത്രി കിടന്ന് കാറും കൂവൊക്കെ ചെയ്യുന്ന എന്താടി, മനുഷ്യനെ കിടത്തി ഉറക്കത്തില്ലേ? അപ്പോൾ രേവതി രേവതി പറയും, അതേ സമയം ഞങ്ങളൊരു പ്രേതപ്പടം കണ്ടതാ, അതുകൊണ്ട് പ്രേതപ്പടം കാണാൻ പറ്റിയ സാധനം, നീ തന്നെ ഒരു കുട്ടി പിശാചല്ലേ, പിന്നെ നീ എന്തിനാ പ്രേതപ്പടം കാണുന്നത്, പ്രേതപടം കാണുന്നു കിടന്നുറങ്ങുന്നതിന് പകരം എന്നൊക്കെ പറഞ്ഞിട്ട് വർഷ ചോദിക്കുക, ആൻറ്റിക്ക് പ്രേതത്തിനെ പേടിയില്ലേ? അപ്പോഴേക്കും ചന്ദ്ര പറയും, എനിക്കൊരു പേടിയില്ല, എനിക്കിതൊരു പ്രായമില്ല, നിന്നെ പോലെയൊക്കെയാണ് പ്രേതം, എനിക്കൊരു പ്രേതത്തിനെ പേടിയില്ല എന്ന് പറഞ്ഞിട്ട് പോവാണ്. അപ്പം നമ്മുടെ വർഷ തീരുമാനിക്കണേ എങ്ങനെയെങ്കിലും ആൻറ്റി ഒന്ന് പേടിപ്പിക്കണം എന്ന് വിചാരിച്ചിട്ട് പറയണം. വേണ്ട വർഷം എന്ന് പറഞ്ഞിട്ട് രേവതി പറയുന്നുണ്ട്, അമ്മ പേടിച്ച് പോകുമെന്ന് പറയട്ടോ. അങ്ങനെ റെക്കോർഡ് ചെയ്ത് സൗണ്ടൊക്കെ എടുക്കുകയാണ്. അങ്ങനെ പ്രേതം കൂവുന്ന സൗണ്ടൊക്കെ ഇങ്ങനെ എടുക്കണം. അപ്പോൾ രേവതി പറയുന്നുണ്ട്, വേണ്ട വേണ്ട, ഇത് പ്രശ്നമാവും, അമ്മ വെറുതെ പ്രശ്നം ഉണ്ടാക്കാമെന്ന് പറയണം. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്ര പേടിച്ച് സ്വപ്നത്തിൽ നിന്ന് എണീക്കുകയാണ്, സ്വർഗ ഉറക്കത്തിൽ നിന്ന് എണീക്കുകയാണ്. എന്നിട്ട് പാട്ട് പാടുന്നതും ചന്ദ്ര ചന്ദ്രയെന്ന് പ്രേതം വിളിക്കുന്ന സൗണ്ടൊക്കെ കേൾപ്പിച്ചിട്ട് ഭയങ്കരമായിട്ട് സൗണ്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ വർഷമാണെങ്കിൽ നല്ല സൗണ്ട് ചെയ്യുകയും ചെയ്യുമല്ലോ, ഡബ്ബിങ് ആർട്ടിസ്റ്റ് അല്ലേ. അപ്പോൾ രവി പറയും, എന്താ ചന്ദ്ര നീ രാത്രി ഇട്ട് നടക്കുന്നത്, രാത്രി കിടന്ന് ചിരിക്കുക എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ചന്ദ്ര ചോദിക്കുക, ഞാനോ ഞാനിതൊന്നും ചെയ്തില്ലല്ലോ എന്നൊക്കെ ചോദിച്ചിട്ട് പേടിച്ച് വിറച്ച് നിൽക്കുന്ന ഒരു എപ്പിസോഡ് കൂടിയാണ് ഇവിടെ നിർത്തുന്നത്. നല്ല കിടിലിനൊരു പേടിപ്പിക്കുന്നൊരു എപ്പിസോഡാണ് ഇവിടെ കാണുന്നത്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ, റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.